ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു മധുരം ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2 ഏത്തപ്പഴം, നന്നായി പഴുത്ത ഏത്തപ്പഴം ആയിക്കോട്ടെ, അത് കനം കുറച്ചരിഞ്ഞ് ചെറുതായിട്ട് അരിയുകയോ അല്ലെങ്കിൽ നീളത്തിലരിയുകയോ എങ്ങനെ വെള്ളം ചെയ്യാം. അത് രണ്ട് വശവും നന്നായി മൊരിച്ച് നല്ല ബ്രൗൺ കളറിലാക്കി എടുക്കുക. തീ വളരെയധികം ശ്രദ്ധിക്കുക, കരിഞ്ഞൊന്നും പോകരുത്. തിരിച്ചു മറിച്ചു വിട്ട് രണ്ട് സൈഡും നന്നായി മൊരിച്ചെടുക്കുക. ആ സമയത്ത് മൊരിഞ്ഞു വരുമ്പോഴത്തേക്കിനും അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി കാരമലൈസ്ഡ് ആയി വരണം. ഈ സമയം പഞ്ചസാര ഒത്തിരി കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് തണുക്കുമ്പം ചെറിയ പീസസ് ആയിട്ട് മുറിച്ച് റെഡിയാക്കി വെക്കുക. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഡിഷിന്റെ അത് ഇടുന്നതിന് മുമ്പ് തന്നെ ഇതിൽ പകുതി തീർന്നു പോകും എന്റെ വീട്ടിൽ. അതുകൊണ്ട് വെറുതെ ഉണ്ടാക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ, ഏത്തക്ക ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്കിങ്ങനെ കൊടുക്കാം. കുഞ്ഞുങ്ങൾ ഇഷ്ടമായിട്ട് കഴിച്ചോളും. അതേ പാനിലേക്ക് തന്നെ 1 കപ്പ് പാലിട്ട് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫുൾ ഫാറ്റ് മിൽക്കാണ്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പം ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ പാലിന്റെയും പഞ്ചസാരയുടെയും ക്വാണ്ടിറ്റി ഡബിൾ ആക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 3.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. പാല് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കിയത്, അത് കുറച്ച് പാലിലോ വെള്ളത്തിലോ കലക്കി വെക്കുക. അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ ഏലക്ക ചതച്ചതും കൂടെ, ഏലക്ക ചതച്ചോ പൊടിയോ ചേർക്കാം കേട്ടോ. അത് ഇതിന്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈ വിടാതെ ഇളക്കണം. ഈ കോൺഫ്ലോറിന് പകരമായിട്ട് നമുക്ക് റവ ചേർക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ചേർക്കാം. ഇത് രണ്ടും നമുക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് തന്നെ ചേർക്കാം കേട്ടോ. എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. കോൺഫ്ലോർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈവിടാതെ ഇളക്കി അടുക്കി പിടിക്കരുത്, കട്ട കെട്ടരുത്, ലംസ് ഒന്നും ഉണ്ടാവാതെ വളരെ ശ്രദ്ധിച്ച് ഇത് കുറുക്കിയെടുക്കുക കേട്ടോ. കുറുകി വരുന്നുണ്ട്. അപ്പൊ തീയെല്ലാം കുറച്ച് വെച്ചിട്ട് പയ്യെ പയ്യെ ഇത് കുറുക്കി നമുക്ക് ഏതാണോ ഒരു കൺസിസ്റ്റൻസി വേണ്ടത് അവിടെ ആക്കിയെടുക്കുക. ഇത് നീളത്തിൽ ഇച്ചിരി നീണ്ടിരുന്നാലും ഒരു കുഴപ്പമില്ല. നീണ്ടിരുന്നാന്ന് ഉദ്ദേശിച്ചത് അതായത് ലിക്വിഡി ആയിട്ടിരുന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പഴം നുറുക്കുകളില്ലേ, ഏത്തപ്പഴത്തിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അന്നേരം കുറച്ച് പ്രിസർവ് ചെയ്ത് വെക്കുക. ഇതിന് മുകളിൽ നമുക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടൂടെ. എന്നിട്ട് അതിൽ കുറച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് നമ്മളിപ്പം തയ്യാറാക്കിയിരിക്കുന്ന ഡെസേർട്ട് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ഏത്തയ്ക്ക മുറിച്ചത് ഇതിന് മുകളിൽ വിതറി കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുക്കണം. ഇത് ചൂടോടെ കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, എങ്കിലും കൂടുതൽ ടേസ്റ്റ് തണുപ്പിച്ച് കഴിക്കുന്നതാണ്. ഈ ഏലക്ക പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെങ്കിൽ വാനില എസൻസ് ചേർക്കാം കേട്ടോ. ഈ ഏലക്ക ചേർക്കുമ്പോൾ ഒരു നാടൻ ടേസ്റ്റാണ്, വാനില ചേർക്കുമ്പം ഒരു ഐസ്ക്രീമി ഫ്ലേവർ വരും, അത്രയേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. എൻ്റെ മകന് ഏത്തക്ക ഇഷ്ടമല്ല. ഞാനവനെ ഏത്തക്ക കഴിപ്പിക്കാൻ നോക്കിയാൽ ഒരു രീതിയിൽ അവൻ കഴിക്കത്തില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവൻ കഴിക്കും. എന്നിട്ട് ഈ ബാക്കിയുള്ള ഏത്തക്ക നമുക്കിതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? വളരെ എളുപ്പമാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ റവ. അരിപ്പൊടി എടുക്കുമ്പോൾ നമ്മുടെ പുട്ടുപൊടി എടുക്കുകയാണെങ്കിലാണ് കൂടുതൽ നല്ലത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോയിൽ കാണാം.